ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാഹ്, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ റമദാൻ പത്താമത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ വിശേഷങ്ങളൊന്നുമില്ല, എന്നാലും അന്നത്തെ രാവിലത്തെ കുറച്ച് കുറച്ച് പണികളും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറന്നു പോകരുത്. ആദ്യമായി വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് കാണാനായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു, അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ടു. ചപ്പാത്തി കേട്ടോ ഒന്ന് രാവിലെ ഉമ്മാക്കൊക്കെ ഉണ്ടാക്കി വെച്ചത്. മാവിരിപ്പുണ്ടായിരുന്നു തലേന്ന്, മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ ഉമ്മ അത് ദോശ ഉണ്ടാക്കിയപ്പം പുളിച്ചു പോയെന്ന് പറഞ്ഞു കേട്ടോ. ചെറിയൊരു പുളിപ്പിൻ്റെതുണ്ടായിരുന്നു, അതുകൊണ്ടത് വേണ്ടാന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി.
നട വച്ചേ.
പിന്നെ ചപ്പാത്തിയും അതിന് സ്പെഷ്യലായിട്ട് കറിയൊന്നുമില്ലായിരുന്നു, മീൻകറിയൊക്കെ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. നമുക്ക് നോമ്പായാലും നമ്മുടെ പണികൾക്കൊന്നും മാറ്റമൊന്നുമില്ല. അടുക്കള പണിയും ചോറും കറികളും ഒക്കെ വെക്കണം, രാവിലെ തന്നെ എന്തായാലും വെച്ച് വെക്കണം. അപ്പോൾ നോമ്പുകാരില്ലാത്ത വീട്ടിലൊക്കെ ഇതൊക്കെ തന്നെയായിരിക്കും അല്ലേ അവസ്ഥ. പിന്നെ അതൊക്കെ കഴിഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും അനിയത്തിയും കൂടെ നിന്ന് കഴുകി. അതിനുശേഷം ഞാൻ സ്കൂളിലേക്ക് പോയി കേട്ടോ, മോളെ സ്കൂളിൽ വിടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എക്സാമല്ലേ, അതുകൊണ്ട് രാവിലെ ചോറൊന്നും വെച്ച് കെട്ടി കൊടുത്തു വിടേണ്ട കാര്യമില്ല. ഉച്ച വരെ ഉള്ളൂ കേട്ടോ എക്സാം. പിന്നെ ചോറ് പിന്നെ സ്കൂളിൽ വെക്കുന്നുണ്ട്, അവർ സ്കൂളിൽ ചോറുണ്ട്. അപ്പോൾ ഉച്ചവരെ ഉള്ളൂ, ഒരു പന്ത്രണ്ടര മണി വരെയൊക്കെ ഉള്ളൂ കേട്ടോ. ഞാനപ്പോഴത്തേക്ക് എഡിറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ മോളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് പോകുന്നത്.
പെട്ടെന്ന് നടക്ക്.
അപ്പോഴത്തേക്ക് എന്തായാലും സ്കൂളിൽ നിന്ന് ചോറ് കഴിച്ചിട്ടൊക്കെയാണ് ആൾ വരുന്നത്. അതുകൊണ്ട് ചോറ് വെച്ചിട്ട് കൊടുത്തു വിടേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പിന്നെ മോളെ സ്കൂളിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നിട്ട് പിന്നെ കുറച്ച് കറികളൊക്കെ വെക്കാനുണ്ട്, മോര് കറിയും അതുപോലെ മീൻ കറിയും ഒക്കെ വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ ആദ്യം തന്നെ അങ്ങ് മോര് കറി വെക്കാനായിട്ട് പോവുകയാണേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും ആ സപ്പോർട്ട് ഉണ്ടായിരിക്കണം. എന്നും പറയുന്നത് എന്തിനാന്ന് ചില ആളുകൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും അല്ലേ, എന്നും പറഞ്ഞെങ്കിലേ പറ്റത്തുള്ളൂ കേട്ടോ, എന്നും പറയും. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ ഇതുവരെയും ഞാൻ എത്തില്ലായിരുന്നല്ലോ. അപ്പോൾ നമ്മളങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങുമ്പോഴൊന്നും എന്തായാലും ഇത്രയും ആളുകളൊന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യാനായിട്ട് കാണത്തില്ല. അതൊക്കെ ഒരു ഭാഗ്യമാണ്. അപ്പോൾ അതിന് നിങ്ങളോടല്ലേ നന്ദി പറയേണ്ടത്. അപ്പോൾ അതേ ഞാൻ ആ മോരുകറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. ഞാൻ ചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്, കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഉലുവയും കടുകും ഇട്ട് പൊട്ടിച്ച് കേട്ടോ. അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും തക്കാളിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴന്ന് വന്നതിന് ശേഷം അതിലേക്ക് നമ്മൾ നല്ല കട്ട തൈരും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയൊക്കെ ഇട്ട് അരച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ട് ചൂടായി വരുമ്പോഴത്തേക്കും ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ടിട്ട് നമ്മളത് മാറ്റി വെക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ മോര് കറിയുടെ റെസിപ്പി. പിന്നെ നമ്മൾ മോര് കറി ഇങ്ങനെ മാത്രമല്ല, തക്കാളിക്ക് പകരം വെണ്ടക്ക, അതുപോലെ വഴുതനങ്ങ, കോവയ്ക്ക ഒക്കെ നമുക്ക് ഒന്ന് എണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം ഒന്ന് വെണ്ടയ്ക്കയും കോവയ്ക്കയൊക്കെ നല്ല രീതിയിൽ എണ്ണയിലൊന്ന് വാട്ടിയതിന് ശേഷം മാത്രം തൈര് ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെയൊക്കെ റെസിപ്പി ഞാൻ ഇതിന് മുന്നേ കാണിച്ചിട്ടുണ്ട്.
വെള്ളരിക്ക മാത്രമല്ല കേട്ടോ നമുക്ക് മോരുകറി വെക്കാനായിട്ട് പറ്റുന്നത്. നമുക്ക് എന്ത് പച്ചക്കറി ഉണ്ടെങ്കിലും അത് വെണ്ടയ്ക്ക, പാവയ്ക്ക, എന്ത് വേണേലും നമുക്കൊന്ന് വഴറ്റിയതിന് ശേഷം മോര് അരച്ച് വെച്ചത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി കിടുക്കാച്ചി ഒരു മോര് കറിയൊക്കെ നമുക്ക് റെഡിയാക്കി എടുക്കാനൊക്കെ പറ്റും. അങ്ങനെ വെറൈറ്റി വെറൈറ്റി മോര് കറിയൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ പിന്നെ അത് മോര് കറി മാറ്റിയതിന് ശേഷം പിന്നെ മീൻ കറിക്ക് വേണ്ടിയിട്ട് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി കേട്ടോ അരച്ച് വെച്ചത്. പിന്നെ എന്താ ഞാൻ മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളകും എല്ലാം കൂടെയൊക്കെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്തിട്ട് അടുപ്പിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും അവിടെ റെഡിയാക്കി മാറ്റി. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുക്കാനായിട്ട് നിന്നില്ല. പിന്നെ മോളെയും വിളിച്ചിട്ട് വന്നു. നമസ്കാരവും ഖുർആൻ ഓതലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം കിടന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ നോമ്പും പിടിച്ചിട്ട് നമ്മളിങ്ങനെ നല്ല രീതിയിലങ്ങ് ഉറങ്ങി പോകരുതെന്നാണ് പറയുന്നത്. എന്നാലും ഇന്നലെ നല്ല രീതിയിലങ്ങ് ഉറങ്ങിപ്പോയി. ഭയങ്കര ക്ഷീണം, അതൊക്കെ കൊണ്ടങ്ങ് ഉറങ്ങിപ്പോയതാണ് കേട്ടോ. പിന്നെ വൈകിട്ട് സ്നാക്സ് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും അടുക്കളയിലേക്ക് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഒരു നാലഞ്ച് മുട്ട എടുത്ത് പുഴുങ്ങാനായിട്ട് കുക്കറിലോട്ടാക്കിയിട്ടോ മുട്ട ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നേ. പിന്നെ കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതെടുത്തിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ വൈകിട്ട് മീൻകറി ഇരിപ്പുണ്ടല്ലോ, വേറെ സ്പെഷ്യൽ കറിയൊന്നും ഉണ്ടാക്കണ്ട, മീൻകറി ഇരിപ്പുണ്ട്. അപ്പോഴത്തേക്കും ദോശ ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ദോശ ഉണ്ടാക്കാമായിരുന്നു കേട്ടോ. പിന്നെ തലേന്നാണെങ്കിൽ ഞാൻ കുറച്ച് മീനെടുത്ത് വെച്ചിട്ട് പൊരിക്കാനായിട്ട് മറന്നും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നിട്ട് ഈ നെത്തോലിയാണ് അന്നെടുത്ത് പൊരിച്ചത്. അപ്പോൾ ഇത് അവിടെ തന്നെ ഇരിക്കുമായിരുന്നു. ഇന്ന് എന്തോ നോക്കിയപ്പോഴത്തേക്കും സമൂസ ഷീറ്റ് അങ്ങനെ കുറച്ചിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെടുത്ത് വെച്ച് സമൂസയൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ മീൻ അതിനകത്തിരിക്കുന്നു. അപ്പോൾ അതും കൂടി എടുത്തിട്ട് എന്ത് ചെയ്തു, വറുത്തെടുക്കാമെന്ന് വിചാരിച്ചിട്ട് മുളകൊക്കെ തേച്ചിട്ട് അടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ദോശ ഉണ്ടാക്കി മാറ്റിയതിന് ശേഷം വേണം നമ്മൾ മീനൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ദോശയും മീനും ഒക്കെ പൊരിച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് പോവുകയാണ്. അപ്പോഴത്തേക്ക് മുട്ടയൊക്കെ പുഴുങ്ങി റെഡിയാക്കി കുക്കറിൽ തന്നെ ചൂടൊക്കെ ഒന്ന് ആറാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നേ. ഇനിയിപ്പോൾ അതിന് ബാറ്റർ തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കടലമാവും ഒരു കളറിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കായപ്പൊടിയും. കുറച്ച് കായപ്പൊടി ഇച്ചിരി നന്നായിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. ബജ്ജിക്ക് നമ്മൾ എന്തായാലും കായപ്പൊടി നന്നായിട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ചെറിയ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നല്ല രീതിയിൽ ഒന്ന് മാവ് റെഡിയാക്കി എടുക്കണം കേട്ടോ. ഒട്ടും ലൂസായി പോകരുത് കേട്ടോ. ലൂസായി പോയി കഴിഞ്ഞാൽ നമുക്ക് പണി പാളിപ്പോവും. അതുകൊണ്ട് നല്ല കുറുകി വേണം നമ്മൾ മാവ് കലക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മുട്ടയൊക്കെ ഇവിടെ റെഡി ആയപ്പോഴത്തേക്കും ഞാനതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയി ഇനി അതിൻ്റെ തോല് തോടൊക്കെ ഒന്ന് പൊളിച്ചെടുക്കണമല്ലോ. അപ്പോൾ മുട്ട ഇട്ടപ്പോഴത്തേക്കും ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോഴത്തേക്കും പാത്തൂന് മുട്ട വേണമെന്ന് പറഞ്ഞിട്ട് ബജ്ജി വേണ്ട, മുട്ട പുഴുങ്ങിയത് മതിയെന്ന് പറഞ്ഞിട്ട് ആൾ അതിൽ നിന്ന് എടുത്തോണ്ട് പോയി കേട്ടോ. അപ്പോഴത്തേക്കും പിന്നെ ബാക്കിയുള്ളതെല്ലാം കൂടെയൊക്കെ ഒന്ന് നെടുകെ ഒന്ന് കീറി എടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചിട്ട് എഗ് പോള ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ അതിന് ബ്രെഡിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അപ്പോഴത്തേക്കും അത് കിട്ടിയില്ല. പിന്നെ മൈദമാവിലൊക്കെ ഉണ്ടാക്കി എടുക്കുന്നതാണെങ്കിൽ ചിലപ്പോൾ ചിലവായില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ട് ഞാൻ പിന്നെ എന്തായാലും ബജ്ജി ഉണ്ടാക്കി ഇങ്ങെടുത്തു. അപ്പോൾ എന്തായാലും അതൊക്കെ കീറി വെച്ചിട്ടുണ്ട് കേട്ടോ. കീറി വെച്ചതിന് ശേഷം നമ്മൾ എണ്ണ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കിടന്നിട്ട് വേണം നമ്മൾ ഇതിട്ട് കൊടുക്കാനായിട്ട്. തണുത്ത എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പണി കിട്ടും, നല്ല രീതിയിലായി വരത്തില്ല കേട്ടോ. അതുകൊണ്ട് നല്ല തിളച്ച് കിടക്കുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് മാവ് മുട്ടയിലൊന്ന് മുക്കിയതിന് ശേഷം സ്പൂൺ കൊണ്ട് ചെയ്താൽ മതി കേട്ടോ. കൈ വെച്ച് ചെയ്യുമ്പോഴത്തേക്കും ചിലപ്പോൾ ആവണമെന്നില്ല, കൈ നമ്മുടെ കയ്യിലായിരിക്കും മാവ് മൊത്തം ആവുന്നത്. അപ്പോഴത്തേക്കും ദേ ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ചെയ്ത് കൊടുത്താൽ മതി. ആ മുട്ടയുടെ ആ ഒരു ഇതിലേക്ക് മാവ് പിടിക്കാനായിട്ട് ഇച്ചിരി പാടല്ലേ, അതുകൊണ്ടാണ് സ്പൂൺ ഉപയോഗിക്കുന്നത് കേട്ടോ. കൈ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലായിരിക്കും മാവാവുന്നത്, മുട്ടയിൽ സ്പ്രെഡായി അങ്ങനെ എന്താ പറ്റിയിരിക്കത്തില്ല, ഇളകിപ്പോവും. അപ്പോൾ നമ്മുടെ ബജ്ജി ബജ്ജിയായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് ഞാൻ സ്പൂൺ വെച്ചിട്ട് ഓരോന്നും അങ്ങനെ ഞാൻ ആദ്യമായിട്ടാട്ടോ ചെയ്യുന്നത്. ഞാനിതിന് മുന്നേ ബജ്ജി മുട്ട ബജ്ജിയൊന്നും ഉണ്ടാക്കി നോക്കിയിട്ടില്ല, ആദ്യമായിട്ട് നോക്കുന്നതാണ്. പക്ഷെ സംഭവം അടിപൊളിയൊക്കെ ആയിരുന്നു കേട്ടോ. ചെറുതായിട്ട് ഉപ്പ് ഇച്ചിരി കൂടിപ്പോയെന്നേ ഉള്ളൂ, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. കഴിക്കാൻ പറ്റുമായിരുന്നു. ഉപ്പിങ്ങനെ വലുതായിട്ടിങ്ങനെ അറിയുന്നില്ലെങ്കിലും ഇടുന്ന അതിൽ നിന്നും കുറച്ച് ഒന്ന് മുന്നിട്ട് നിന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ ഓരോന്നും ഇങ്ങനെ മുക്കിയിട്ട് ഒന്ന് പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ കൂട്ട് തന്നെയാണ് നമ്മൾ മുളക് ബജിക്കും റെഡിയാക്കുന്നത്. അതുപോലെ ഈത്തപ്പഴം ഉണ്ടെങ്കിൽ നമ്മൾ ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട്, അതെനിക്ക് എൻ്റെ കൂട്ടുകാരി പറഞ്ഞു തന്നതാണ് കേട്ടോ. ഈത്തപ്പഴത്തിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് അതും കൂടി ഇതിലേക്ക് ഈ മാവിൻ്റെ കൂട്ടിലേക്ക് മുക്കിയിട്ട് പൊരിച്ച് കഴിഞ്ഞാൽ അത് ഈത്തപ്പഴ ബജ്ജി ആയി കേട്ടോ. അങ്ങനെ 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 പരീക്ഷണമൊക്കെ നമുക്ക് നടത്താം. അതുപോലെ വഴുതനങ്ങ അതെല്ലാം ഇതേ കടലമാവിൻ്റെ കൂട്ടിൽ തന്നെ മുക്കിയിട്ട് പൊരിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ നമുക്കെന്താ മുളക്, ബജ്ജി മുളകുണ്ടല്ലോ, അതെല്ലാം അങ്ങനെ ചെയ്തെടുക്കാം. എല്ലാം ഒരേ പ്രോസസ്സാണ്. അപ്പം ഞാനിതെല്ലാം നല്ല രീതിയിലൊന്ന് ഒരു വശം മൊരിഞ്ഞ് വന്നപ്പോഴേക്കും മറുവശത്തേക്ക് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഓരോന്നും പറക്കി മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറച്ച് മാവ് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിന് എന്തോ ചെയ്യുമെന്ന് വിചാരിച്ചപ്പോൾ ഞാൻ ഒരു കാര്യം ചെയ്ത് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നൈസായിട്ട് ഇങ്ങനെ ഒരു കട്ടി കുറഞ്ഞിട്ട് ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അതും കൂടി ഒന്ന് മുക്കിയിട്ടൊന്ന് പൊരിച്ചെടുക്കുന്നുണ്ടായിരുന്നു. അത് നല്ല കിടുക്കാച്ചി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ അതും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ഓണിയൻ ഉണ്ടല്ലോ, നമ്മുടെ സവോളയും റൗണ്ടിന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടും കൂടെ പൊരിച്ചൊക്കെ എടുക്കാം. സൂപ്പറാണ്. അങ്ങനെ നമ്മുടെ ഐഡിയയിലൊക്കെ ഉള്ള കണക്കൊക്കെ നമുക്ക് ചെയ്തൊക്കെ എടുക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ ഇങ്ങനെ ചെയ്തു. പിന്നെ ഒരു അഞ്ച് സമൂസ ലീഫ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഞാനങ്ങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടില്ല. നമ്മൾ സമൂസയൊക്കെ ഉണ്ടാക്കുന്നത് കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് കാണിക്കാഞ്ഞത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ജ്യൂസൊക്കെ ഉണ്ടാക്കി, തണ്ണിമത്തങ്ങ വെച്ചിട്ട് നല്ല ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ട് എല്ലാം റെഡിയാക്കി ടേബിളിലേക്ക് പാത്തു കേട്ടോ ഇന്നെല്ലാം കൊണ്ട് ടേബിളിൽ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ പത്താമത്തെ നോമ്പ് തുറയുടെ വിശേഷം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.